സുന്ദരന്റെ മാതാവും ജ്യേഷ്ഠ സഹോദരനും ഇഹലോകവാസം വെടിഞ്ഞു. അയാളുടെ ജീവിതോദ്ദേശ്യങ്ങൾക്കും ക്രമങ്ങൾക്കും ഈ വേർപാട് വിഘ്നമുണ്ടാക്കി എന്നു പറയേണ്ടല്ലോ. മാതാവിന്റെ ഉപദേശപ്രകാരമുള്ള ജീവിതം തനിക്കു കൈവരുത്തണമെന്ന് ആത്മാർത്ഥമായി സുന്ദർ സിംഗ് അഭിലഷിക്കുകയുണ്ടായി. നിങ്ങൾ എന്നെ അന്വേഷിക്കും, പൂർണ്ണഹൃദയത്തോടെ അന്വേഷിക്കുമ്പോൾ നിങ്ങൾ എന്നെ കണ്ടെത്തും. യിരെമ്യാവ് അധ്യായം ഇരുപത്തിയൊൻപത് വാക്യം പതിമൂന്ന്. ഹൃദയശുദ്ധിയുള്ളവർ ഭാഗ്യവാന്മാർ, അവർ ദൈവത്തെ കാണും. മത്തായി അഞ്ച് വാക്യം എട്ട്. സുന്ദർ സിംഗിന്റെ മാതാവിന്റെ വിയോഗം ഉണ്ടായത് അദ്ദേഹത്തിന്റെ പതിനാലാമത്തെ വയസ്സിലായിരുന്നു. മൂത്ത സഹോദരനും അതോടൊപ്പം തന്നെ പരലോകപ്രാപ്തനായി. ഇതോടുകൂടെ ഇഹലോകവാസത്തിന്റെ ഒന്നുമില്ലായ്മ സുന്ദർ സിംഗിന് അനുഭവഗോചരമായി തീർന്നു. മാനുഷികോല്ലാസങ്ങൾ എത്ര ക്ഷണികങ്ങളാണെന്നും അവയിലുള്ള ആശ്രയം മനുഷ്യനെ എത്ര വേഗം നിരാശാഭരിതനാക്കുന്നുവെന്നും സുന്ദരനു മനസ്സിലായി. സ്നേഹവാനായ ഒരു ദൈവത്തിൽ നിന്നും ഇത്രമാത്രം ദാരുണമായ ഒരു അനുഭവം മർത്യർക്കുണ്ടാകുന്നതിന്റെ ഹേതു എന്തെന്ന് ആലോചിക്കുന്തോറും ദൈവത്തിന്റെ സ്നേഹസ്വഭാവത്തെപ്പറ്റി ഒരു അവിശ്വാസം അറിയാതെ തന്നെ ബാലനിൽ കടന്നുകൂടി. അതോടുകൂടെ ഈ ദൈവത്തെപ്പറ്റി കൂടുതൽ അറിയണമെന്നുള്ള ഒരു അഭിവാഞ്ചയും ഉണ്ടായി. ഭവനത്തിൽ ഉണ്ടായ അത്യാഹിതം പിതാവിനെയും ക്രമാധികം തപിപ്പിച്ചു. ബാലനായ സുന്ദർ സിംഗിനു പിതാവിന്റെ ദുഃഖത്തിൽ യാതൊരു സാന്ത്വനവും പറവാനില്ലായിരുന്നെന്നു മാത്രമല്ല, പിതാവിനെ കാണുംതോറും അവന്റെ ദുഃഖം ശതഗുണീഭവിക്കുകയും ചെയ്തു. സുന്ദർ സിംഗിന് ആത്മീയോപദേശം നൽകിവന്നിരുന്ന സിഖ് സാധുവിനോ യോഗാഭ്യാസങ്ങൾ പഠിപ്പിച്ച ഹൈന്ദവ പണ്ഡിതനോ സുന്ദർ സിംഗിനെ എന്തെങ്കിലും പറഞ്ഞ് ആശ്വസിപ്പിക്കുവാൻ കഴിയാതായി. അഥവാ അവരുടെ സാന്ത്വനങ്ങൾ വെറും കഴമ്പില്ലാത്ത വാക്കുകൾ മാത്രമായി പരിണമിച്ചു. ഇക്കാലത്താണ് ദൈവത്തിന്റെ സാന്നിധ്യം മനുഷ്യജീവിതത്തിൽ എപ്പോഴും ഉണ്ടായിരിക്കേണ്ടതിന്റെ ആവശ്യകത സുന്ദർ സിംഗിന് ബോധ്യപ്പെട്ടത്. മനുഷ്യന്റെ ബാഹ്യദൃഷ്ടിക്ക് അഗോചരമായ ദൈവസാന്നിധ്യത്തിന്റെ യാഥാർത്ഥ്യം വ്യക്തമായി അനുഭവപ്പെടേണ്ടതു മനുഷ്യൻ എത്രയും ആവശ്യമാണെന്നുള്ളതു ജീവിതവും മരണവുമായി ഉണ്ടാകുന്ന സംഘട്ടനങ്ങളിൽ ആണ് പൂർവാധികം നമുക്ക് വെളിപ്പെടുന്നത്. ഇങ്ങനെ സുന്ദരന്റെ ജീവിതത്തിൽ കുറെക്കാലം കൂടെ കഴിഞ്ഞു. അമേരിക്കൻ പ്രെസ്ബിറ്റീരിയൻ സഭകയായി ഒരു പ്രാഥമിക വിദ്യാലയം ഇക്കാലത്ത് സുന്ദർസിംഗിന്റെ ഗ്രാമത്തിൽ പുതുതായി തുറന്നു പഠിത്തം ആരംഭിച്ചു. സുന്ദർ സിംഗും ഈ സ്കൂളിൽ ഒരു വിദ്യാർത്ഥിയായി ചേർന്നു. സുന്ദർ സിംഗ് ഈ സമയം വരെയും യാതൊരു സ്കൂളിലും ചേർന്നു പഠിച്ചിരുന്നില്ല. മതപരമായും യോഗാഭ്യാസ സംബന്ധമായും പ്രത്യേക പരിശീലനം കിട്ടിയിരുന്നു. പക്ഷേ സ്കൂളിൽ ചേർന്ന് പഠിത്തം ആരംഭിച്ചപ്പോൾ ആണ് അധ്യയന വിഷയങ്ങളുടെ കൂട്ടത്തിൽ ക്രൈസ്തവരുടെ മതഗ്രന്ഥമായ പുതിയ നിയമവും കൂടെ നിർബന്ധമായി പഠിക്കേണ്ടതുണ്ടെന്നു മനസ്സിലായത്. പെട്ടെന്ന് സുന്ദർ സിംഗിന് ഇതേക്കുറിച്ച് വെറുപ്പാണുണ്ടായത്. ഇവർ നിർബന്ധമായി ഈ പുസ്തകം പഠിപ്പിക്കുന്നത് മതം മാറ്റത്തിനുവേണ്ടിയാണെന്നാണ് സുന്ദർ സിംഗിന് തോന്നിയത്. എന്തുവന്നാലും ക്രിസ്ത്യാനികളുടെ മതഗ്രന്ഥം പഠിക്കയില്ലെന്ന് സുന്ദർ സിംഗ് ശഠിച്ചു. ഏതായാലും ഒരു വർഷം സുന്ദർ സിംഗ് മനസ്സില്ലാ മനസ്സോടെ സ്കൂളിൽ പോയി. പിറ്റേ വർഷം പിതാവുമായി ആലോചിച്ചു മിഷൻ സ്കൂളിൽ നിന്നും മാറി വീട്ടിൽ നിന്നും മൂന്ന് മൈൽ അകലെയുള്ള ഗവൺമെന്റ് സ്കൂളിൽ സുന്ദരൻ ചേർന്നു.
പക്ഷേ ക്രിസ്ത്യൻ സ്കൂളിൽ നിന്നും മാറിയതുകൊണ്ട് സുന്ദർ സിംഗിന് ക്രിസ്ത്യാനികളോടുള്ള വൈരാഗ്യം തീർന്നില്ല. ക്രിസ്ത്യൻ മിഷനറിമാരെ എവിടെ കണ്ടാലും അവരെ എതിർക്കണമെന്നും പരിഹസിക്കണമെന്നും സുന്ദർ സിംഗും കൂട്ടുകാരും തീരുമാനിച്ചു. ഇതിന് സുന്ദർ സിംഗിനെ സഹായിക്കാൻ ഒരു സംഘം യുവജനങ്ങളും ചേർന്നു. തെരുവീഥിയിൽ മിഷനറിമാർ സാക്ഷിയോഗത്തിനോ പ്രസംഗങ്ങൾക്കോ വരുമ്പോൾ സുന്ദർ സിംഗും കൂട്ടുകാരും ചേർന്നു ചേറും ചെളിയും കല്ലും മറ്റും വാരി അവരെ എറിയുകയും പരസ്യമായി അധിക്ഷേപിക്കുകയും ചെയ്യുമായിരുന്നു. സുന്ദരനായിരുന്നു ഈ ചെറുസംഘത്തിന്റെ നേതാവ്. സുന്ദർ സിംഗിന്റെ ഈ വൈരാഗ്യം അതിന്റെ മൂർധന്യദശയിലെത്തി. തൽഫലമായി സുന്ദരൻ ഒരു വേദപുസ്തകം ഒരു മിഷനറിയുടെ കയ്യിൽ നിന്നും തട്ടിപ്പറിച്ചെടുത്തു തന്റെ വീടിന്റെ മുൻവശത്തുള്ള പൊതുനിരത്തിൽ വച്ച് കത്തിച്ചുകളഞ്ഞു. ക്രിസ്തുവർഷം ആയിരത്തി തൊള്ളായിരത്തി മൂന്ന് ഡിസംബറിലാണ് ഈ സംഭവം നടത്തത്. സിഖുകാർ പൊതുവെ മതോപദേഷ്ടാക്കളോടും മതഗ്രന്ഥങ്ങളോടും ഭക്തിയുള്ളവരാണ്. ഒരു വേദപുസ്തകം കത്തിച്ചു കളയുക എന്നത് അവിടെ നടപ്പില്ലാത്ത ഒരു സംഭവമാണ്. പിന്നെ സുന്ദർ സിംഗ് എന്തുകൊണ്ട്?